ഇതെന്റെ മകനാ മിഥുൻ, എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി.
മക്കളെ, നിങ്ങൾ റെഡിയായില്ലേ?
ആ, ഞങ്ങൾ റെഡിയാ. പക്ഷെ അച്ഛൻ വരാതെ.
അന്തസ്സും അഭിമാനമുള്ളവർ പങ്കെടുക്കുന്ന ചടങ്ങിൽ നിങ്ങളുടെ അച്ഛനെ കൂട്ടാൻ പറ്റുമോ? ഏത് സമയവും ആ കന്നാലിയുടെ കൂട്ടത്തിൽ കാണും. നിങ്ങൾ വന്നേ.
ശരി അമ്മേ. ദാ, പോടാ.
ഞാൻ ഞാൻ ഇവർക്കെല്ലാമായിരുന്നു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച നാൾ മുതൽ ഞാൻ ഇവർക്ക് അന്യനായി. തളർന്നു വീഴുമ്പോൾ കൈത്താങ്ങായി ഉണ്ടാകുമെന്ന് കരുതിയവർ എന്നിൽ നിന്നും അകലങ്ങളിലേക്ക്.
നാടകരചന വി ആർ സുരേന്ദ്രൻ, കവിതകൾ ചെമ്പഴന്തി ചന്ദ്രബാബു, സംഗീതം പാർത്ഥസാരഥി, രംഗപടം വിജയൻ കടമ്പേരി.
ഞാൻ അവിടേക്കില്ലെന്ന് എത്ര വട്ടം പറഞ്ഞു. പിന്നെ എന്തിനാ എന്നെ വിളിച്ചിങ്ങനെ ശല്യം ചെയ്യുന്നേ? നിങ്ങളുടെ മോന് വേണ്ടതേ ഒരു ഭാര്യയായ എന്നെയല്ല, അയാളുടെ അച്ഛനും അമ്മയോ. ഓ, നിങ്ങളങ്ങ് പുറത്താ മതി. പിന്നല്ല,
മോൾ ആരോടാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
എന്റെ ഭർത്താവിന്റെ അമ്മയോട് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നില്ലെന്ന്. ചെന്നു കൊടുത്താലും മതി, പൊറുക്കാൻ പറ്റിയ വീടല്ലേ.
നിന്റെ ഭർത്താവ് വിളിച്ചില്ലേ?
മൂന്നാല് വട്ടം വിളിച്ചു, പക്ഷെ ഞാൻ എടുത്തില്ല.
എടുക്കണ്ട, അവൻ നേരിട്ട് വരട്ടെ, എന്നിട്ട് പോയാ മതി.
രാഹുൽ വരില്ല. അയാൾക്ക് അയാളുടെ അച്ഛനും അമ്മയും പറയുന്നതാ വലുത്.
ഞാൻ അന്നേ പറഞ്ഞതാ ഈ കല്യാണം വേണ്ടാന്ന്. അപ്പോൾ നിന്റെ അച്ഛനായിരുന്നു നിർബന്ധം. നല്ല തറവാട്ടുകാര്, സർക്കാർ ജോലിയുള്ള പയ്യൻ. എന്നിട്ടിപ്പോ എന്തായി? കല്യാണം കഴിഞ്ഞ് രണ്ടു മാസമെങ്കിലും ആ വീട്ടിൽ താമസിക്കാൻ നിനക്ക് കഴിഞ്ഞോ?
എങ്ങനെ കഴിയും? അമ്മ കണ്ടതല്ലേ ആ വീട്. ഈ വീട്ടിലെ എന്തെങ്കിലും സൗകര്യം അവിടെ ഉണ്ടോ? എ സി ഇല്ല, കുളിക്കാൻ ഒരു ഷവറില്ല, എന്തിന് നല്ലൊരു ബെഡ്റൂം പോലും ഇല്ല. രണ്ടു മാസം ഞാനവിടെ ശ്വാസം മുട്ടിയാ കഴിഞ്ഞേ.
എന്റെ മോള് ഒരുപാട് സഹിച്ചു അല്ലേ?
ഓ അമ്മ, ഈ വീട്ടിലെ എല്ലാ സുഖ സൗകര്യത്തിലും ജീവിച്ചതല്ലേ ഞാൻ.